ഹലോ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ എഴുന്നേറ്റപ്പോൾ ഒരു 6-6:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കിനും കുറച്ച് നേരം ആ കാറ്റൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നിന്നു. പിന്നെ കാറ്റിൻ്റെ പോക്കത്ര ശരിയല്ലെന്ന് കണ്ടപ്പോൾ ഞാൻ ആ വീഡിയോ എടുക്കൽ നിർത്തി കേട്ടോ. പിന്നെ വേഗം ഞാൻ ബ്രഷ് ചെയ്യാൻ വേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ബ്രഷ് ചെയ്യാൻ വേണ്ടി പോവാണ്. എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ വ്ളോഗിൽ ആദ്യമായിട്ടാണ് ബ്രഷ് ചെയ്യുന്നത് കാണിക്കുന്നത്. ഇതൊക്കെ കോമൺ ആയിട്ട് ഉള്ള കാര്യങ്ങളല്ലേ, അപ്പോൾ ഇതൊന്നും എടുക്കണ്ടല്ലോ എന്ന് ഓർത്തു. പക്ഷെ എന്താണാവോ എനിക്ക് ബ്രഷ് ചെയ്യുന്ന എടുക്കാൻ തോന്നി കേട്ടോ. അങ്ങനെ ബ്രഷ് ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഫേസ് വാഷ് ചെയ്തു. ഇപ്പോഴാട്ടാ ഞാൻ എൻ്റെ ഡബിൾ ചിന്ന് ശരിക്കും ശ്രദ്ധിക്കണത്. നല്ല ഡബിൾ ചിന്നുണ്ടല്ലേ, ശരിയാക്കി എടുക്കണം. അപ്പോൾ ഇതേ ഞാൻ ബ്രഷൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്കിനും ദേ ഒരാൾ എഴുന്നേറ്റ് വന്നിരിക്കണ്, കുഞ്ഞൻ. അപ്പം ഞാൻ ചോദിക്കാം അവനോട്, എന്താ കുഞ്ഞാ നേരത്തെ എഴുന്നേറ്റ് ഉറക്കമൊന്നും ഇല്ലേന്ന്. ഉറക്കമൊക്കെ ഉണ്ട്. അവൻ എഴുന്നേറ്റപ്പോൾ ഞാൻ അടുത്തുണ്ടായില്ല. അപ്പം അവൻ വേഗം എഴുന്നേക്കും. നോക്കിയേ കോട്ടുവായി വിടണത്. എത്ര നേരത്തെ ഇവൻ എഴുന്നേക്കുമെന്നറിയോ? ചിലപ്പോൾ എൻ്റെ കൂടെയൊക്കെ 5 മണിക്കൊക്കെ എഴുന്നേറ്റ ദിവസങ്ങളുണ്ട്. എന്തിനാണാവോ. അങ്ങനെ ഞാൻ അവനെ ഒരു ഭാഗത്ത് സെറ്റാക്കിയതിന് ശേഷം ഞാൻ പുറത്തോട്ട് കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ടിങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പം ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കുഞ്ഞിനോട് പറഞ്ഞു നമുക്ക് പാലെടുക്കാൻ പോകാമെന്ന്. അവനെ ഞാൻ ഇറക്കിയില്ല. ഞാൻ വേഗം പാലും പത്രം എടുത്തുകൊണ്ട് ഓടി വന്നു കേട്ടോ. അവനെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഓടിയതാണ്. പിന്നെ ഞാൻ ചായ ഇടാനായിട്ട് പോയി. അപ്പോൾ ദേ അവൻ എന്നോട് പറഞ്ഞു, അമ്മയൊന്ന് കാട്ടി, അമ്മയൊന്ന് കാട്ടിയെന്ന്. കുറേ നേരം ഞാനിങ്ങനെ ഫോണും ഇതും മീൻസ് വീഡിയോ എടുക്കുന്ന അവനിപ്പോൾ അറിയാം വീഡിയോ എടുക്കുന്നുണ്ട് അമ്മ എന്നറിയാം. എന്തിനേതിനാണെന്നൊന്നും അറിയില്ല, വീഡിയോ എടുക്കുന്നുണ്ടെന്നറിയാം. അപ്പോൾ അവനത് കണ്ടു കഴിഞ്ഞാൽ അവനെ അത് കാണിക്കണം, മീൻസ് അവനെ ആ വീഡിയോയിൽ കാണിക്കണം. അപ്പം ഞാൻ കുറേ നേരമൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു. പിന്നെ എനിക്ക് പണിയുണ്ടല്ലോ. അപ്പം ഞാൻ വേഗം അവന് പല്ലൊക്കെ തേപ്പിച്ചിട്ട് ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഒരു രക്ഷയില്ല, ഒരു വാശി പിടിച്ചാൽ പിന്നെ വാശിയാണ്. അങ്ങനെ ഞാൻ ബിസ്ക്കറ്റ് കൊടുത്ത് അവനത് അവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരത്തിന് ഞാൻ കടലക്കറി, തലേദിവസം കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കടലക്കറി വെക്കാൻ, ചപ്പാത്തിയും കടലക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ കടലക്കറി വെക്കാൻ വേണ്ടി കടല ദേ കുക്കറിലോട്ടിട്ടു. ഞാൻ കുക്കറിൽ തന്നെ വേഗം മസാലയെല്ലാം ആക്കി അങ്ങനെ ഇടും കേട്ടോ. അപ്പം വിസിലടിച്ച് കഴിയുമ്പോഴത്തേനും കടലക്കറി റെഡിയാണ്. അപ്പോൾ കടല ആയി കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കടല എടുത്ത് മാറ്റി വെക്കും കേട്ടോ. ഇതുപോലെ അരയ്ക്കും. അരച്ചിട്ട് നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കഴിയുമ്പോഴത്തേനും കറിക്കൊരു കൊഴുപ്പുണ്ടാവും കേട്ടോ. ഇത് എൻ്റെ അമ്മയൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ പഠിച്ചാട്ടോ. എൻ്റെ അമ്മയുടെ കടലക്കറി ആ സൂപ്പറാട്ടോ. ഓർക്കുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരും. നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ വന്നിട്ട് ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ ഇട്ടിട്ട് പോകുന്നു ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ എഡിറ്റ് ചെയ്യാൻ നേരത്ത് ചിരി വന്നിട്ട് ഞാനിതൊന്നും ശ്രദ്ധിക്കണേ ഇല്ല. ഏട്ടൻ നോക്കുമ്പോൾ ദൈവമേ ഇവളെവിടെ നോക്കിയാലും ക്യാമറയാണല്ലോ എന്ന് വെച്ച് വിചാരിച്ചിട്ട് ഏട്ടൻ ഓടി കേട്ടോ. ആളെനിക്ക് ബാക്ക് സപ്പോർട്ട് ഭയങ്കരമാണ്. പക്ഷേ ക്യാമറയുടെ ഫ്രണ്ടിൽ വരാൻ ആൾക്ക് കുറച്ചൊരു ചമ്മലുണ്ട്. പിന്നെ അത്ര ഇൻട്രസ്റ്റ് ഇല്ല. എന്നാലും എനിക്ക് വേണ്ടിയൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കാലത്തെ പരിപാടികളും പണികളും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ണിയോളെ ആക്കിയിട്ട് തിരിച്ചിനി എനിക്ക് സെൻട്രലിൽ പോകണം. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. നാളെ നമ്മൾ പൊതിച്ചോറ്, അതായത് ഞാൻ പൊതിച്ചോറ് കൊടുക്കുന്ന ഏതെങ്കിലും ഒരു ഷോർട്സ് ഇടുന്ന സമയത്ത് ഈ വ്ളോഗ് അപ്ലോഡ് ആക്കും കേട്ടോ.
അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മളൊരു പച്ചക്കറി കടയിലോട്ട് ചെന്നു. മാർക്കറ്റ് ഞങ്ങളുടെ കണിശങ്കടവുള്ള മാർക്കറ്റാണ്. മാർക്കറ്റിൽ എല്ലാ സാധനങ്ങളും നമുക്ക് അവിടെ തന്നെ കിട്ടും. നമുക്ക് സെപ്പറേറ്റ് ഇന്ന ഇന്ന സാധനത്തിന് നമുക്ക് തൃശ്ശൂരൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് എല്ലാതും നമ്മുടെ സ്ഥലത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പച്ചക്കറിയും കാര്യങ്ങളും എല്ലാം വാങ്ങിച്ചിട്ട് സൂപ്പർ മാർക്കറ്റിലൊന്ന് കയറി. ഉണ്ണിയോളുടെ പേസ്റ്റ് കഴിയാറായിരുന്നു, അത് വാങ്ങിക്കണം. വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ടീച്ചർ എന്നോട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കൈരളി സൂപ്പർ മാർക്കറ്റിൽ കയറി കേട്ടോ. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അവിടുന്ന് കിട്ടാത്തത് ഗ്രാൻഡ് ഷോപ്പ്, ഞാൻ എപ്പോഴും കയറുന്നൊരു കടയാണ്. അവിടുന്ന് നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലെത്തി.
അപ്പോൾ ഞാൻ ഉണ്ണികളെ കൊണ്ടുവിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് സെൻട്രലിൽ പോകാനുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. നാളെ DYFI പാർട്ടിയുടെ എല്ലാ കൊല്ലവും നമ്മളങ്ങനെ പൊതിച്ചോറ് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ചെറിയൊരളവിൽ നമ്മൾ ഞാൻ അവിടെ നിന്ന് കൊടുക്കാറുള്ളൂ കേട്ടോ. എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ നാളെ ആട്ടോ പൊതിച്ചോറ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയി. പിന്നെ അംഗനവാടിയിൽ 30-ാം തീയതി പ്രവേശനോത്സവമല്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞതേ ഇപ്പോൾ ഇങ്ങോട്ട് വന്ന് ഇരിക്കുകയാണേ. ഇങ്ങോട്ട് വന്നിരുന്നു. ഞാൻ എപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ വയ്ക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വയ്ക്കും. മെയിൻ എൻ്റെ ഇതാണ്, ഇത് മാറ്റണം. വർത്താനം പറയാണ്ടില്ലാണ്ട് നടക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പിടിക്കും. കുറേ വീഡിയോസിലൊക്കെ ഉണ്ട്. കുറേ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ കുറേ എഡിറ്റ് ചെയ്ത് കളയൂട്ടാ. എന്നാലും എന്തിലേലും ഒക്കെ ചേർത്തിട്ടുണ്ടാവും അത്. അങ്ങനെ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ നമ്മുടെ എക്സ്പ്രഷൻസ് ആണ്. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ കുറച്ച് എപ്പോഴും പണികളുണ്ടല്ലേ. ഇനിയിപ്പോൾ രാവിലെ നല്ല വെയിലുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ദിവസം ഫുള്ള് വെയിലായിരിക്കും, അപ്പോൾ കുറച്ച് തുണിയൊക്കെ മുറ്റത്ത് വിരിച്ചിടാം, ഉണക്കിയെടുക്കാം. കാരണം ഇന്ന് ഞാൻ 2-3 ദിവസമൊന്നും സ്റ്റിച്ചിങ് ക്ലാസ്സിനൊന്നും പോവലുണ്ടാവില്ല. ഏട്ടന് പനി കുറവുണ്ട്, പക്ഷേ ബോഡി പെയിൻ ഉണ്ട്. നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഫക്കെട്ടിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞു. കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആളും ലീവാണ്. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസം സ്റ്റിച്ചിങ് ക്ലാസ്സും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എനിക്ക്. അങ്ങനെ അപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ മഴയും മടി വരാണ് പണിയെടുക്കാൻ. ലോങ് വ്ളോഗ്സ് ഒക്കെ ഇടുമ്പോഴത്തേക്കിനും വ്യൂസ് ഭയങ്കര കുറവാണ്. 2 ദിവസങ്ങൾ കൂടുമ്പോഴാണ് എനിക്കൊരു 100 വ്യൂ ആവുന്നത്. പക്ഷേ എന്നാലും എനിക്കിപ്പോൾ ഒരു സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഞാൻ ഇഷ്ടപ്പെടുന്നൊരു കാര്യമല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഓരോ വ്യൂസ്, 1 വ്യൂ, 2 വ്യൂ, 3 വ്യൂ, 10, 30, 40, 50, 96 എന്നൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. 97, 99 വ്യൂ. അപ്പോൾ ഒറ്റ വ്യൂ കൂടെ ഉണ്ടെങ്കിൽ 100 വ്യൂ ആവും. അപ്പം നമുക്കതിന് ഫെയിമുള്ള ആൾക്കാരൊന്നും അല്ലല്ലോ നമ്മൾ. അന്നേരത്തേക്കിനും നമുക്ക് ഓരോ ഓരോ വ്യൂ, എൻ്റെ ഒരു നോർമലി ഉള്ളൊരു ഡെയിലി വ്ളോഗിന് മിക്കതും ഒരു 10 മിനിറ്റ്, 30 മിനിറ്റിനുള്ളിലുള്ള, 30 മിനിറ്റിനോളം ഉള്ളിലുള്ള ഡെയിലി വ്ളോഗ്സ് ഞാൻ ഇടാറുണ്ട്. അപ്പോൾ അതിന് ചിലപ്പോൾ 200 വ്യൂ പോലും ചിലപ്പോൾ ഉണ്ടാവില്ല. എങ്കിലും എനിക്കിപ്പോൾ പണ്ട് സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ കുറച്ച് ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഹാർഡ് വർക്ക് നമ്മൾ ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോസിന് കുറച്ചുകൂടെ എന്താ വ്യൂസ് വരുള്ളൂ.
ഇപ്പം എനിക്ക് പക്ഷേ കുറച്ചുകൂടെ സന്തോഷമുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം ഒന്നുകൂടെ ആഗ്രഹിച്ചാണ് ചെയ്യുന്നത്. ആദ്യമൊക്കെ നേരത്തെ ഞാൻ വ്ളോഗ് എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇടാനൊരു ചമ്മലായിരുന്നു. കാരണം എന്തുകൊണ്ടാണ് കൂടുതൽ കണ്ടൻസ് ഒന്നുമില്ല, നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെയല്ലേ നമ്മൾ പഠിക്കണത്. അങ്ങനെയൊക്കെ നമ്മൾ ഓരോ എന്താണ് നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ നമ്മൾ എടുത്ത് നമുക്ക് എന്താണോ ചെയ്യുന്നത് അത് നമ്മളെടുത്ത് കാണിക്കണം. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ഒരു അയ്യോ ഇതിലൊന്നും ഇല്ലല്ലോ, ഇത് കാണില്ല ആൾക്കാർ, അങ്ങനെ കുറേ ഞാൻ കഷ്ടപ്പെട്ട് മെനക്കെട്ടിരുന്ന് എടുത്തിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു അതൊക്കെ ഇടണ്ടായിരുന്നു. കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമൊന്നുമില്ല. പ്രസൻറ്റ് എന്താണോ അത് നമ്മൾ ചെയ്ത് ഹാപ്പി ആവുക, അങ്ങനെ കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പം എനിക്കൊരു 200 ഇപ്പം ഞാൻ ഒരു അടുപ്പിച്ചിപ്പം 3-4 വ്ളോഗ്സ് ഇടാൻ തുടങ്ങി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും എനിക്ക് തോന്നുന്നു 200 വ്യൂസ് പോലും ഇല്ല. പക്ഷേ എനിക്ക് എന്താണ് ഒരു വ്യൂ കൂടുമ്പോഴും ഒരു കമൻറ്റ് വരുമ്പോഴും ഒക്കെ ഭയങ്കര സന്തോഷമാണ്. എൻ്റെ വീഡിയോസിൽ പിന്നെ കമൻറ്റ്സ് ഒക്കെ ഭയങ്കര കുറവാണ്. എന്നാൽ പോലും ആരെങ്കിലും ഒരാളെങ്കിലും ഒരു കമൻറ്റ് ഇടുമ്പം ഒറ്റ കമൻറ്റ് മതി, കമൻറ്റ് കാണുമ്പോഴത്തേക്കിനും ഭയങ്കര ഭയങ്കര ഒരു സന്തോഷം തോന്നും കേട്ടോ. അങ്ങനെ അപ്പോൾ ഇപ്പോൾ ഇന്നലെ ഇട്ട വ്ളോഗിന് എനിക്കിപ്പം 100 വ്യൂ ആവുന്നേ ഉള്ളൂ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെകഞ്ഞ് നോക്കും എത്രയായിന്ന് യൂട്യൂബ് സ്റ്റുഡിയോ പോയിട്ട്. അപ്പോൾ 100 വ്യൂ ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ 100 വ്യൂ ആവാൻ വേണ്ടി 100 ആകുമ്പോൾ എന്താണെന്നറിയില്ല ഒരു സന്തോഷം. അതുപോലെ തന്നെ ഓരോ ഓരോ സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോഴും ഒരു ഹാപ്പിനെസ് ആണ്. അയ്യോ എൻ്റെ വീഡിയോസ് കാണാൻ ഒരാൾ എൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ എൻ്റെ ചാനലിൽ കയറി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കുമല്ലോ അവർ ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോഴും നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എന്നെ കാണാൻ ഒരാൾ കൂടി, എൻ്റെ ചാനൽ കാണാൻ ഒരാൾ കൂടി വന്നു, നമ്മുടെ ഫാമിലിയിൽ മെമ്പേഴ്സ് കൂടി കൂടി വരണുണ്ട് എന്നുള്ളത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ.
ബർത്ത്ഡേയുടെ അന്ന് നമ്മൾ സ്റ്റുഡിയോയിൽ പോയിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നമുക്ക് ഫ്രെയിം ചെയ്ത് കിട്ടി. അപ്പോൾ ഇതുപോലത്തെ മീഷോയിൽ നിന്ന് ഞാൻ ഈ ഒരു സെലോ ടേപ്പ് പോലത്തെ ഒരു സാധനം കേട്ടോ, ഇതിൻ്റെ വേറെന്തോ പേരാണ്. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് വളരെ സിമ്പിളാട്ടോ. ഇതുപോലത്തെ ഫോട്ടോ ഫ്രെയിം ഉണ്ടെങ്കിൽ നമ്മൾ ഡ്രില്ല് ചെയ്ത് ഭിത്തിയിൽ വോളിൽ നമ്മൾ സെറ്റാക്കൊന്നും വേണ്ട. ഇതുപോലത്തെ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഒട്ടിച്ച് വെക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ ദേ ഉണ്ണികളെ കൊണ്ടുവരാൻ വേണ്ടി പോയി. വാവയ്ക്ക് എന്താണോ ഒരു ഭയങ്കര മൂഡ് ഓഫ് പോലെ എനിക്ക് തോന്നിയിട്ട്. അപ്പോൾ ഞാൻ അവനോട് ചോദിക്കുകയാണ്, എന്താണ് പൊന്നു ഇങ്ങനെ മിണ്ടാണ്ടിരിക്കണം, അല്ലെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ അവൻ ഓട്ടോയിലിരുന്ന് തന്നെ സംസാരിക്കാറുണ്ട് കേട്ടോ. വീട്ടിലെത്തിയപ്പോഴത്തേക്കിനും കക്ഷി അച്ഛനെ തേടാൻ തുടങ്ങി. അപ്പോൾ അച്ഛനിപ്പോൾ 2 ദിവസമായിട്ട് ലീവാണല്ലോ വയ്യാണ്ട്. അപ്പോൾ അവനറിയാം അച്ഛനുണ്ടാവുമെന്ന്. അപ്പോൾ അവനെ കൂട്ടാൻ അച്ഛൻ ചെല്ലാത്തതിൻ്റെ പരിഭവമായിരുന്നു കേട്ടോ ഓട്ടോയിലിരുന്നിട്ട് ആ ഒരു വിഷമം കാണിച്ചത്. അപ്പോൾ ഞാൻ ദേ വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തെടുത്ത് വെക്കുകയാണ്. അതെല്ലാം എടുത്ത് വെച്ചു, ഇങ്ങനെ തരം തിരിച്ചു വെച്ചു.
നല്ല മഴ പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്ന എത്രമാത്രം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നാളെ നമ്മൾ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്. അതെല്ലാ കൊല്ലവും ഇങ്ങനെ DYFI അവർ വന്നിട്ട് എപ്പോഴും ഇങ്ങനെ നമുക്ക് മെയിനായിട്ട് നമ്മളോട് വന്ന് പറയുന്ന ശിവൻ ചേട്ടനാ കേട്ടോ. ഏട്ടൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ശിവൻ ചേട്ടൻ നമുക്കിങ്ങനെ വന്ന് പറയും കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും കൊടുക്കാറുണ്ട്. നമ്മളെന്തായാലും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടിയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം.
ഇതെല്ലാം ഇനി ഒതുക്കി വെക്കണം. പിന്നെ എല്ലാം അരിഞ്ഞ് ക്ലീനാക്കി വെച്ചാലേ നാളത്തേക്കിന് സെറ്റാക്കാൻ പറ്റുള്ളൂ. അപ്പം അതെല്ലാം ചെയ്യാൻ എല്ലാം എടുത്ത് ഞാൻ വെച്ചിരിക്കാട്ടോ. ഇനി ഇത് കഴുകി വൃത്തിയാക്കി വെക്കണം.
അങ്ങനെ ഞാൻ പച്ചക്കറികളെല്ലാം നല്ല പോലെ കഴുകിയെടുക്കുന്നുണ്ട്. ആദ്യം ഓൾറെഡി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ റണ്ണിങ് വാട്ടർ വെച്ചിട്ടും അങ്ങനെയും വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല പോലെ ഞാൻ വാഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എത്ര കഴുകിയാലും എന്തോരം അതിലെ വിഷാംശം പോകുമെന്ന് എനിക്കറിയില്ലെങ്കിലും നമ്മൾക്ക് ഒരു തൃപ്തി വരുന്നിടം വരെ ഞാൻ അങ്ങനെ വാഷ് ചെയ്യാറുണ്ട്. അതിനുശേഷം സവോള, വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ഞാൻ ഒറ്റ സെറ്റിലാട്ടോ വെക്കാറ്. അപ്പോൾ അതെല്ലാം ഒന്ന് മാറ്റി കുറേ ഇങ്ങനെ അതിൻ്റെ തൊണ്ട് പൊളിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു ചെറിയ ഉള്ളിയുടെയൊക്കെ, കൊച്ചുള്ളിയുടെയൊക്കെ. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് മാറ്റി നല്ല അത് ആ ഒരു പാത്രം ഒന്ന് ആ ഒരു എന്താണ് ഓർഗനൈസർ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അത് വെക്കാൻ വേണ്ടി ഇവരുടെ കേക്ക് കിട്ടിയ സമയത്തെ ആ ഒരു ഹോൾഡർ താഴെ വെക്കില്ലേ ആ സംഭവം കേട്ടോ, അത് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഞാനൊന്ന് സെറ്റാക്കി. അല്ലെങ്കിൽ വേഗം വേഗം പൊടി വരുമല്ലോ, പൊടിയും പിന്നെ അതിൻ്റെ നമ്മൾ എടുക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് ഇതൊക്കെ താഴെ വീഴില്ല. അപ്പോൾ അതൊരു വലിയ സർക്കിൾ പോലത്തെ അല്ലേ, അപ്പോൾ അത് അതിൻ്റെ അടിയിൽ വെച്ചിട്ട് ഒരു സ്റ്റാൻഡ് പോലെ വെച്ചിട്ട് ഞാനത് ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. കിച്ചണിലത്തെ ഏകദേശം ഞാനൊന്ന് സെറ്റാക്കിയിട്ട് ഞാനൊന്ന് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. കാരണം എല്ലാം കഴുകി വെച്ചോണ്ട് ഇനി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തോരണ്ടേ. അപ്പം മഴ പെയ്തിട്ട് കുറച്ചധികം നാളികേരങ്ങൾ പുറത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ എടുത്തൊന്ന് വെച്ചു. പിന്നെ നമുക്ക് നാളെ അവിയലിനും കാര്യത്തിനും ഒക്കെ നാളികേരങ്ങൾ ആവശ്യമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ നാളെ പൊതിച്ചോറിന് വേണ്ടി ഇല വെട്ടാനായിട്ട് പറമ്പിലും ഒന്ന് ഇറങ്ങിയേ.
പുല്ലൊക്കെ വളർന്ന് ഇത് ഈ ഒരു ചെടി നോക്കിയേ, ഇത് കണ്ടോ, ഇതിൻ്റെ പേര് എനിക്കറിഞ്ഞൂടാ. ഈ ഒരു ചെടി എനിക്ക് ഈ ഒരു ചെടി പിന്നെ കണ്ടോ അവിടെ നിൽക്കുന്നുണ്ടോ, അതൊക്കെ എനിക്ക് സിബി ചേച്ചി തന്നാ കേട്ടോ. അതൊക്കെ എനിക്ക് സിബി ചേച്ചി തന്ന ചെടികളാണ്. പിന്നെ ഈ നിൽക്കണ ചെടി കണ്ടില്ലേ, അതൊക്കെ മിക്ക സ്ഥലത്തുള്ളതാണ്. അതെനിക്ക് ദീപ്തി ചേച്ചി തന്നാ കേട്ടോ. അലോവേരയൊക്കെ അതുപോലെ, അലോവേരയൊക്കെ ഉള്ള പോവാത്തത്. പിന്നൊരു സ്നെയിൽ പ്ലാന്റ് ഉണ്ട്. ഓക്കെ, സ്നെയിൽ പ്ലാന്റ് കണ്ടോ, സ്നെയിൽ പ്ലാന്റ് ഉണ്ട്. എന്താണ്? ഇറങ്ങണ്ട ഇറങ്ങണ്ട ഇറങ്ങണ്ട. എന്താണ്? പിന്നെ ഈ എന്താണ് ഉള്ളിച്ചെടി, ഇത് കണ്ട ഈ ഉള്ളിച്ചെടി വൈറ്റ് ഫ്ലവറുള്ള, അതും എനിക്ക് സിബി ചേച്ചി തന്നത്. അതൊന്നും പോയിട്ടില്ല കേട്ടോ. പക്ഷെ ബാക്കിയുള്ളതൊക്കെ മിക്കതും പോയി. ഇതിലൊക്കെ വേറെ ഏതോ ചങ്ങാതിമാർ വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എനിക്ക് സെറ്റ് ആക്കണം ഇനി. ആടാ എങ്ങോട്ട്? ഒരു മഴ പെയ്തപ്പം ഉണ്ടാക്കിയ കോലാഹലം നോക്കിയ മുറ്റത്തെ അവന്മാരുടെ പണിയാണ്. ബാക്കിലിരുന്നൊരു ബക്കറ്റാട്ടാ, അതുകൊണ്ട് ഫ്രണ്ടിലിട്ടു. പിന്നെ ചെരുപ്പ്, കളിപ്പാട്ടം എല്ലാം കൊണ്ട് ഫ്രണ്ടിലിട്ടിട്ടുണ്ട്. ഇതാരത് ക്ഷണിക്കാത്തൊരതിഥി.
അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇതിൽ നടാന്നാട്ടോ. ഇല്ല, ആകെ ഫുള്ള് ശരിയാക്കാൻ കിടക്കാണ്, മൊത്തം ശരിയാക്കാൻ വൃത്തിയാക്കാൻ കിടക്കാനുള്ളൂ. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ കൂടുതൽ ഇങ്ങോട്ട് ഇറങ്ങാറില്ല. വിശദമായിട്ടൊന്ന് വരേണ്ടതായിട്ടുണ്ട് ഇവിടോട്ട്. നമ്മളിങ്ങനെ ഇളക്കി വന്നിട്ടുണ്ട്. ചീഞ്ഞു പോകുമെന്നാണ് എനിക്കൊരു ടെൻഷൻ. നട്ടിട്ട് കാണിക്കട്ടെ. വേണ്ട, നല്ല ഭംഗിയല്ലേ? ഞാൻ ആദ്യം ഈ സ്റ്റെപ്പ് മേലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഇറയത്ത്, പിന്നെ അത് അവിടെ നിന്നൊക്കെ മാറ്റേണ്ട വന്നു കേട്ടോ. അങ്ങനെ ഇവിടെയും കുറച്ച് ചെടികളുണ്ട്. ഈ ചെടി കണ്ടോ, പനിക്കൂർക്കാട് ഇപ്പുറത്ത്, അതിൻ്റെ ഒരു വട്ടം വീട്ടിൽ നിന്ന് കൊണ്ട് നട്ടാ കേട്ടോ. ഈ ചെടിയുടെ പേര് എനിക്കറിയില്ല, പക്ഷേ ഇത് ഏപ്രിൽ ആ ഒരു ടൈമിലൊക്കെയാണെന്ന് തോന്നുന്നു ഇതിനൊരു പൂ ഉണ്ടാവും കേട്ടോ. മാർച്ച് ഏപ്രിൽ ടൈമിൽ ഒരു പൂ ഉണ്ടാവും. നല്ല ഭംഗിയായിട്ടാണ് പൂ കാണാനായിട്ട്. പിന്നെ ഈ ചെമ്പരത്തിയൊക്കെ ഞാൻ നട്ടതാട്ടോ. ഇവിടെ ഇങ്ങനെ ചെമ്പരത്തി ഉണ്ടായിരുന്നില്ല, പണ്ടുണ്ടായിരുന്നു എന്ന് അമ്മ പറയണ കേട്ടിട്ടുണ്ട്. പിന്നെ ദേ ഈ ചെടി ഉണ്ടോ, ഇതൊക്കെ എനിക്ക് സിബി ചേച്ചി തന്ന ചെടിയാണ്. പിന്നെ ഈ ബന്ദി, അത് ഞാൻ കഴിഞ്ഞ വട്ടം വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ്, അത് മാറ്റി നടാറായി.
അങ്ങനെ പിന്നെ ഞാൻ എല്ലാ പണികളും ഒതുക്കി വിളക്കൊക്കെ ആട്ടിയതിന് ശേഷം ഞാൻ വന്നിരുന്നിട്ട് അരിയാനായിട്ട് തുടങ്ങി കേട്ടോ. പൊതിച്ചോറിന് വേണ്ടിയുള്ള എന്തൊക്കെ ഞാൻ ഉണ്ടാക്കുന്നുണ്ടോ കറികൾ, അതിനു വേണ്ടിയുള്ള എല്ലാ അതും ഞാൻ അരിയാൻ വേണ്ടിയിരുന്നു. ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ബോറടിക്കും. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ട് എന്തെങ്കിലും ഓണാക്കി വെച്ചിട്ട്, യൂട്യൂബിൽ പാട്ട് എന്തെങ്കിലും ഓണാക്കി വെച്ചിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോസോ വ്ളോഗ്സോ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇങ്ങനെ കിച്ചണിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ എന്താണ് ഇങ്ങനെ വ്ളോഗൊക്കെ, യൂട്യൂബേഴ്സിൻ്റെ വ്ളോഗൊക്കെ ഇങ്ങനെ ഓണാക്കി എല്ലാം ഇപ്പം എനിക്കിഷ്ടമാണ്. നമ്മുടെ പേർളി മാണിയില്ലേ, അവർ സ്വിറ്റ്സർലൻഡിൽ പോയിരിക്കുകയല്ലേ, അപ്പോൾ ആ വ്ളോഗൊക്കെ കാണാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ഓണാക്കി വെച്ചിരുന്ന് കാണും കേട്ടോ. പിന്നെ എനിക്ക് തേങ്ങ ചിരകാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. പണ്ട് ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് 15 ദിവസത്തെ, അതായത് DEd teaching ക്യാമ്പിൻ്റെ ടൈമിൽ 15 ദിവസത്തെ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നേ ടീച്ചിങ് കോഴ്സിൻ്റെ സമയത്ത്. അപ്പോൾ എനിക്ക് ഒരു ടാസ്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, 10, 15, 20ഓളം എന്താണ് നാളികേരം ചിരകി എടുക്കാനായിട്ട്. പിന്നെ അവസാനം നാളികേരം വരുമ്പോഴത്തേക്കിന് ഈ സ്പൂൺ ഇട്ടിങ്ങനെ ചുരണ്ടി എടുക്കും കേട്ടോ. അതെൻ്റെ അമ്മ ചെയ്യുന്ന കാര്യമാണ്. കാരണം ഞങ്ങളുടെ വീട്ടിൽ നാളികേരത്തിന് ഭയങ്കര ക്ഷാമാട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ പണി
എല്ലാം കഴിഞ്ഞു കേട്ടോ, പരിപാടികളെല്ലാം കഴിഞ്ഞു. ഞാൻ ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം ഒന്ന് ഫ്രഷായിട്ട് ദേണ്ടേ നിങ്ങളുടെ മുന്നിൽ ഇപ്പം ഇങ്ങനെ വന്ന് നിൽക്കുക കേട്ടോ. ഇനി വേറെ ഒരു പരിപാടിയില്ല, കിടന്നുറങ്ങുക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഞാൻ ഇരുന്നിട്ടില്ല, പണിയോട് പണി തന്നെയായിരുന്നു. ഇനി നേരെ നൈറ്റ് സ്കിൻ കെയർ ചെയ്യുക, നേരെ കിടന്നുറങ്ങുക. നാളെ കാലത്ത് നേരത്തെ എഴുന്നേക്കണ്ട കേട്ടോ.
അപ്പോൾ ഗായ്സ്, എൻ്റെ സ്കിൻ കെയർ പെട്ടിയൊക്കെ ഞാൻ ഒതുക്കി. അപ്പോൾ സ്കിൻ കെയറൊക്കെ ചെയ്തു കേട്ടോ. സ്കിൻ കെയറൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി വേറൊരു പരിപാടിയില്ല. ഇനി വേഗം കിടന്നുറങ്ങണം. കാലത്ത് നേരത്തെ എഴുന്നേക്കണം, കാരണം പൊതിച്ചോറ് നമുക്ക് കൊടുക്കേണ്ടതാണ്. അപ്പം നേരത്തെ എഴുന്നേറ്റ് എല്ലാം ഞാൻ എല്ലാതും കറി വെക്കാനുള്ള എല്ലാതും അരിഞ്ഞ് സെറ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ട്.
ഇനി അത് ഉണ്ടാക്കണം. അപ്പോൾ നാളെ കാലത്ത് നേരത്തെ എഴുന്നേൽക്കണം. അപ്പം അത്രയേ ഉള്ളൂ ഗായ്സ്, ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എൻ്റെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.